നമസ്കാരം. വിശ്വസാഹിത്യം കുട്ടികൾക്ക് എന്ന പുസ്തകത്തിലെ ഹെയ്തി എന്ന നോവലാണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്. പ്രശസ്ത എഴുത്തുകാരിയായ ജോഹന്ന സ്പൈറിയുടെ ഹെയ്തി എന്ന നോവലിൻ്റെ മലയാള പരിഭാഷയാണിത്. പുനരാഖ്യാനം ചെയ്തിരിക്കുന്നത് പ്രേമാനന്ദ് ചമ്പാട്, സംശോധനം പ്രൊഫസർ എം കെ സാനു. കഥയിലേക്ക് കടക്കുന്നതിന് മുൻപായി എഴുത്തുകാരിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ജൂൺ പന്ത്രണ്ടിനാണ് സ്വിസ് എഴുത്തുകാരിയായ ജോഹന്ന സ്പൈറിയുടെ ജനനം. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ പ്രസിദ്ധീകരിച്ച ഹെയ്തി എന്ന നോവലിലൂടെയാണ് ഇവർ ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. സ്വിറ്റ്സർലൻഡിലെ കുട്ടികളുടെ ജീവിതമാണ് ഇവരുടെ മിക്ക കഥകളിലെയും പ്രമേയം. ഇവയെല്ലാം സമർപ്പിച്ചിരിക്കുന്നത് കുട്ടികൾക്കും കുട്ടികളെ സ്നേഹിക്കുന്നവർക്കും വേണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജൂലൈ ഏഴിന് ഇവർ അന്തരിച്ചു. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. അധ്യായം ഒന്ന്, ഹെയ്തി. വളരെ ഉയരമുള്ള പർവ്വതമാണത്. യൂറോപ്പിലെ ഏറ്റവും വലിയ പർവ്വതനിര. തെക്കേ യൂറോപ്പിലെ പല രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ആൽപ്സിന്റെ താഴ്വാരങ്ങളിൽ അനേകം പട്ടണങ്ങളുണ്ട്. അത്യുന്നതമായ കൊടുമുടികളുടെ താഴ്വാരത്താണ് മായേൻ ഫീൽഡ്സ് നഗരം. പട്ടണത്തിന്റെ പിന്നിലൂടെ ഒരു നടവഴിയുണ്ട്. അത് പർവ്വതത്തെ ചുറ്റി മുകളിലേക്ക് പോകാനുള്ളതാണ്. ചിലപ്പോഴൊക്കെ ആളുകൾ ആ വഴി പോകുന്നത് കാണാം. ഉയരത്തിൽ മഞ്ഞു മൂടിക്കിടക്കുന്ന തണുത്ത കൊടുമുടിയിലേക്ക് കയറുന്ന പർവ്വതാരോഹകരെയും ചില സമയങ്ങളിൽ കാണാറുണ്ട്. പട്ടണത്തിൽ നിന്ന് അകലെ മലമടക്കുകളിൽ ഗ്രാമങ്ങളുണ്ട്. ഗ്രാമത്തിൽ നിന്നും നഗരത്തിലേക്കും തിരിച്ചും ജനങ്ങൾ നടവഴിയിലൂടെയാണ് യാത്ര ചെയ്യുക. ഒരു ജൂൺ മാസം രാവിലെ തെളിഞ്ഞ ആകാശം, വെയിലുണ്ട്. ഉയരമുള്ള ദൃഢമായ ശരീരമുള്ള സ്ത്രീ ആ വഴിയിലൂടെ മേൽപോട്ട് പോവുകയാണ്. അവരുടെ ഒരു കയ്യിൽ ഭാണ്ഡമുണ്ട്. എന്തൊക്കെയോ തുണി സാധനങ്ങളാണ് അതിലുള്ളത്. മറ്റേ കൈകൊണ്ട് ഒപ്പം നടക്കുന്ന പെൺകുട്ടിയുടെ കൈ പിടിച്ചിരിക്കുന്നു. കുട്ടിക്ക് അഞ്ച് വയസ്സ് പ്രായമേ ഉണ്ടാവൂ. നടന്ന് നടന്ന് കുട്ടി തളർന്നിരുന്നു. കൂടാതെ വെയിൽ കൊണ്ട് മുഖം വാടിപ്പോയി. അവർ കൈ പിടിച്ചില്ലെങ്കിൽ കുട്ടിക്ക് നടക്കാനും പ്രയാസം ആയിരുന്നേനെ. ദൂരെ നിന്ന് നോക്കിയാൽ അവർ മറ്റൊരു തുണിക്കെട്ട് വലിച്ചുകൊണ്ട് പോകുന്നതായേ തോന്നൂ. വഴിയിൽ പരിചയമുള്ളവരൊക്കെ അവരോട് ലോഹ്യം പറയുന്നുണ്ട്. അവരാകട്ടെ മറുപടി ഒന്നും പറയാതെ ഒന്ന് ചിരിച്ച് മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. കുറെ കഴിഞ്ഞ് അവർ ഒരു ചെറിയ ഗ്രാമത്തിലെത്തി. അവിടെയാണ് അവർ വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്നത്. ഗ്രാമത്തിലുള്ളവർ അവരോട് വിശേഷങ്ങൾ തിരക്കി.
തെരുവിന്റെ അറ്റത്തുള്ള ഒരു വീടിന് മുന്നിലെത്തിയപ്പോൾ ആ സ്ത്രീ നിന്നു. എന്നിട്ട് കുട്ടിയോട് പറഞ്ഞു, ഈ ഗ്രാമത്തിന്റെ പേര് ഡോർഫ്ലി എന്നാണ്. ഇനിയും നമുക്ക് പോകാനുണ്ട്. അതിന് ഇവിടുന്ന് ഒരാൾ കൂടി വരണം. അവരുടെ ശബ്ദം കേട്ട് അകത്തു നിന്നും ഒരു സ്ത്രീ വന്നു. ഓ, ഡെറ്റി വന്നോ? ഇതാ ഞാൻ തയ്യാറായി നിൽക്കുന്നു, നമുക്ക് ഉടനെ പുറപ്പെടാം. അവർ സംസാരിക്കുന്നതിനിടയിൽ പെൺകുട്ടി നിലത്തിരുന്നു പോയി. എന്താ ഹെയ്ദി, തളർന്നു പോയോ? ഡെറ്റി ചോദിച്ചു. ഇല്ല, വല്ലാത്ത ചൂട്, ഹെയ്ദി മറുപടി പറഞ്ഞു. സാരമില്ല, നമുക്ക് അവിടെ എത്തിയാൽ വിശ്രമിക്കാം. കുറച്ച് വിഷമിച്ചാലും വേഗം അവിടെ എത്തുന്നതാണ് നല്ലത്. വൈകിയാൽ ഉച്ചക്കലത്തെ ചൂട് താങ്ങാൻ കഴിയില്ല. ഹെയ്ദി എഴുന്നേറ്റു. സ്ത്രീകൾ നടന്നു തുടങ്ങിയിരുന്നു. അവൾ അവർക്ക് പിന്നിലായി മെല്ലെ നീങ്ങി. വർത്തമാനം തുടങ്ങിക്കഴിഞ്ഞതിനാൽ അവർ സാവധാനമാണ് നടന്നത്. ഹെയ്ദിക്ക് അത് ആശ്വാസമായി. ഡോർഫ്ലിയിൽ ചുറ്റുമുള്ള ജനങ്ങളെക്കുറിച്ചൊക്കെ അവർ സംസാരിച്ചു. ഒടുവിലാണ് ഡെറ്റിയുടെ കൂട്ടുകാരി ഹെയ്ദിയെക്കുറിച്ച് ചോദിച്ചത്. ഡെറ്റിയുടെ സഹോദരിയുടെ പുത്രിയാണ് ഹെയ്ദി. രണ്ടു വർഷം മുമ്പ് ഹെയ്ദിയുടെ അമ്മ മരിച്ചുപോയി. പിന്നെ ഡെറ്റിയാണ് ഹെയ്ദിയെ പോറ്റി വളർത്തിയത്. ഡെറ്റിയുടെ തുച്ഛമായ വരുമാനം കൊണ്ടാണ് അവർ ജീവിച്ചു പോന്നിരുന്നത്. ജോലിക്ക് പോകുമ്പോൾ ഹെയ്ദിയെയും അവർ കൂടെ കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ പട്ടണത്തിലെ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കാൻ വിളിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് പോകണം. ഹെയ്ദിയെ ഒപ്പം കൊണ്ടുപോകാൻ അനുവാദമില്ല. ഹെയ്ദിയെ സംരക്ഷിക്കാൻ ഡോർഫ്ലിയിലും സഹോദരിയുടെ ഗ്രാമത്തിലും വേണ്ടപ്പെട്ടവരായി ആരുമില്ല. കിട്ടിയ പുതിയ ജോലി ഒഴിവാക്കാനും കഴിയില്ല. അതുകൊണ്ട് പർവ്വതത്തിന്റെ മുകളിൽ താമസിക്കുന്ന ആം അമ്മാവന്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഹെയ്ദിയെ ഏൽപ്പിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു ബന്ധുവാണ് ആം അമ്മാവൻ. ഹൈദിയുടെ മുത്തച്ഛനാണ് അദ്ദേഹം. ഇത് കേട്ട ഡെറ്റിയുടെ കൂട്ടുകാരി ഞെട്ടിപ്പോയി. അവർ വിസ്മയത്തോടെ ഡെറ്റിയെ തുറിച്ചു നോക്കി. ആം അമ്മാവൻ ഹെയ്ദിയെ എങ്ങനെയാണ് പോറ്റുക? എല്ലാവരും ആം അമ്മാവനെ സംശയത്തോടെയാണ് കണ്ടിരുന്നത്. ഒരു പ്രത്യേകതര സ്വഭാവവും ജീവിത രീതിയുമാണ് അദ്ദേഹത്തിൻ്റേത്. താമസം തന്നെ ഒരു മലയുടെ നെറുകയിൽ. കൂട്ടിനാണെങ്കിൽ ആരുമില്ല. ഒറ്റയ്ക്ക് കഴിയുന്നതാണ് അദ്ദേഹത്തിന് ഇഷ്ടം. ഗ്രാമത്തിലെ ഒരാളോടും സംസാരിക്കാറില്ല. താടിരോമങ്ങൾ നീട്ടി വളർത്തിയ മുഖത്ത് തുറിച്ചു നോക്കുന്ന രണ്ട് കണ്ണുകളാണുള്ളത്. അദ്ദേഹം എന്തിനാണ് വർഷങ്ങളായി ഒറ്റയ്ക്ക് താമസിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ആം അമ്മാവൻ എന്ന പേര് അദ്ദേഹത്തിന് ആരാണ് നൽകിയതെന്നും അറിയില്ല.
അധ്യായം ഒന്ന് ഇവിടെ അവസാനിക്കുന്നു. ഇതുവരെ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള കഥകൾ കേൾക്കുകയും പ്രോത്സാഹനങ്ങൾ നൽകുകയും ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്ന് വായിച്ച ഹെയ്തി എന്ന നോവലിൻ്റെ മലയാള പരിഭാഷ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.